ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ആദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഫോർത്ത് ബർത്ത്ഡേ ആണ് ഇത്. ഫസ്റ്റ് ബർത്ത്ഡേ തന്നെ നമ്മൾ ഫ്ലെക്സൊക്കെ അവനെ ആഘോഷിച്ചതിൻ്റെ ആ ഫ്ലെക്സൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചതാട്ടോ. എല്ലാവരുടെയും ഉണ്ട് കേട്ടോ, ആദ്യൻ്റെയും ആദുവിൻ്റെയും അതുപോലെ തന്നെ ചേച്ചിയുടെ കുട്ടികളുടെയും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും ഉണ്ടായിരുന്നു, വലിയ ആളുടെയും ഉണ്ടായിരുന്നു. അത് പശേന്ന് ഒട്ടിച്ചു പോയി. അങ്ങനെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോസാണ് കേട്ടോ അതൊക്കെ. അതൊക്കെ ഞങ്ങൾ ഫ്രെയിം ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ ഹാളിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അവനെ രാവിലെ തന്നെ അംഗനവാടിയിൽ കൊണ്ടേക്കി കേട്ടോ. അവന് മിഠായി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അംഗനവാടിയിൽ കൊണ്ടേക്കി. എന്നിട്ട് പറഞ്ഞു ഒന്നും ആഘോഷിക്കണമൊന്നുമില്ല, മിഠായി മാത്രം കുട്ടികൾക്ക് കൊടുത്താൽ മതി എന്ന് കേട്ടോ. പക്ഷെ അവൻ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി വേണം. പിന്നെ പിറന്നാൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു സദ്യയൊക്കെ വെച്ചിട്ട് കേട്ടോ. അന്ന് പിന്നെ അവർക്ക് എല്ലാവർക്കും സ്കൂളും ഏട്ടന് വർക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ രീതിയിൽ നമ്മൾ സദ്യ ഒരുക്കിയിട്ട് കഴിച്ചു കേട്ടോ. ഇന്ന് അവന് ബർത്ത്ഡേക്ക് ഇന്ന് ജനിച്ച ദിവസമാണ്. അന്നപ്പോൾ അവന് ചിക്കനും അതുപോലെ തന്നെ ബിരിയാണിയും ഒക്കെ വേണം പറഞ്ഞിട്ട് അവൻ ഓർഡർ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷെ ഞങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് തല്ല് കൂടിയിട്ടാട്ടോ ഞങ്ങൾ പറഞ്ഞ് വെച്ചിരിക്കുന്നത്. അവൻ വരുമ്പോഴേക്കും നമുക്ക് സർപ്രൈസായി കൊടുക്കുക എന്ന രീതിയിൽ. അങ്ങനെ നമ്മൾ നെയ്ച്ചോറായിട്ടുണ്ട് കേട്ടോ. പായസം അടുപ്പത്ത് തിളച്ചിട്ടില്ല നമ്മുടെ പാല്. അപ്പോഴേക്കും സേമിയൊക്കെ നമുക്ക് വറുത്ത് റെഡിയാക്കാം കേട്ടോ. അങ്ങനെ പായസവും എന്താ പറയുക നെയ്ച്ചോറും ചിക്കൻ കറിയും അങ്ങനെ ഐറ്റം. പിന്നെ നമ്മൾ കേക്കൊക്കെ മേടിക്കുന്നുണ്ട്. അത് പിന്നെ വൈകിട്ടാട്ടോ മുറിക്കുന്നത്, ഉച്ചയ്ക്ക് മുറിക്കുന്നില്ല. പിന്നെ അദ്വൈതിന് സ്കൂളില്ല. അവനച്ചോ അവനെന്തൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അച്ഛാ ബലൂണ് മേടിക്കണം, അതുപോലെ തന്നെ കെട്ടണം, അവൻ വരുമ്പോഴേക്കും നമുക്ക് സർപ്രൈസ് ആക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനും മകനും പോയി ബലൂണൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വീർപ്പിക്കുകയാണ് കേട്ടോ. അദ്വൈതാണ് ഒക്കെ ചെയ്യണത്. ഞാൻ പിന്നെ അടുക്കളയിലാട്ടോ. അടുക്കളയിൽ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും തന്നെ എല്ലാം കെട്ടി അതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ശരിയാക്കുക, അവിടെ റൂമൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് റൂമിൽ ചെയ്യാമെന്നാണ്. ഹാളിൽ ചെയ്താൽ അവൻ കണ്ടുപിടിക്കുമല്ലോ. അപ്പോൾ വൈകുന്നേരം കേക്കൊക്കെ മുറിക്കണം. അച്ഛനും അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പുറത്ത് പോയിരിക്കുക. അപ്പോൾ അവരൊക്കെ വന്നിട്ട് നമുക്ക് കേക്കൊക്കെ മുറിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളൊരു റൂമിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അവൻ ആ റൂം തുറക്കൊന്നുമില്ല. അപ്പം അവൻ വരുമ്പോഴേക്കും റൂമൊക്കെ അലങ്കരിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി ഒരേ വീർപ്പിക്കലും അതുപോലെ തന്നെ ബലൂണ് കെട്ടലൊക്കെയാണ് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേ ആവാറായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ആദ്യം പറഞ്ഞത് എനിക്ക് ബലൂണുകളൊക്കെ കെട്ടിയിട്ട് പിന്നെ അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് സ്പൈഡർമാൻ്റെ കേക്ക് വേണം, സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവൻ എപ്പോഴും കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഇതൊന്നും മേടിച്ച് തരില്ല, നിനക്ക് ഒരു കേക്ക് മേടിച്ച് തരാം, അത് മുറിച്ചോ, വേറെ ഒന്നും ഉണ്ടാക്കി തരില്ല പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബിരിയാണിയും ചിക്കനും അതുപോലെ തന്നെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൻ വന്നിട്ട് അവന് നമുക്ക് കഴിക്കാൻ കൊടുക്കാം. അവനെ നമുക്ക് ഉച്ചയ്ക്ക് കൊണ്ടുവരണം എന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും സ്കൂളിൽ അല്ല അംഗനവാടിയിലെ ഏതൊക്കെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ നിർത്തണം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അദ്വൈത് ഫുഡൊക്കെ കഴിച്ച് റെഡി ആയി. അപ്പോഴേക്കും അവൻ അങ്ങനെ പിന്നെ അവൻ വൈകിട്ടാട്ടോ വന്നത്. വൈകിട്ട് വന്നിട്ട് പിന്നെ കേക്കൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ട് അവന് ഞങ്ങളൊരു സർപ്രൈസ് ആക്കിയതാണ്. ഏട്ടൻ വണ്ടിയിൽ തന്നെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ ഇവിടെ വന്ന് തിരഞ്ഞാലോ പറഞ്ഞിട്ട് അപ്പം ഞാൻ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അവന് ഒരുപാട് സന്തോഷമായി അത് കണ്ടപ്പോൾ തന്നെ. എന്താ വെച്ചാൽ കുറേയായി പറയാൻ തുടങ്ങിയിട്ട് എനിക്ക് സ്പൈഡർമാൻ ഡ്രസ്സ് വേണം, മുഖംമൂടി വേണം, അങ്ങനെയൊക്കെ. അത് കിട്ടിയ ഭയങ്കര സന്തോഷത്തിലാട്ടോ അവൻ. പിന്നെ അതൊക്കെ എടുത്ത് നോക്കിയിട്ട് കണ്ടോ, ഇതാ അതൊക്കെ എടുത്ത് നോക്കിയിട്ട് എങ്ങനെ അങ്ങനെ അവന് ഒരുപാട് സന്തോഷമായിട്ടോ. അതൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞ ശേഷം അവന് ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി പോയിട്ട് ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയി. അവൻ പിന്നെ ക്യാമറയുടെ മുന്നിലൊന്നും ഡ്രസ്സ് മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റാൻ, അതിൻ്റെ മുഖംമൂടിയൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുകയാണ് ആദ്യം ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കിട്ടിയ സന്തോഷത്തിൽ വളരെ ഇത്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം സ്പൈഡർമാൻ കാട്ടണ പോലെയൊക്കെ കാട്ടാൻ തുടങ്ങി കേട്ടോ. ചുമരിലൊക്കെ കയറാനും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പിന്നെ ഓരോ വീഡിയോസുകളും നമ്മൾ കാണുമല്ലോ ഫോണിലൊക്കെ, അതുപോലെയൊക്കെ കാട്ടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ശരി സ്പൈഡർമാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാണ്ട് ഞങ്ങൾ ബർത്ത്ഡേക്ക് അലങ്കരിച്ചതാണ് കേട്ടോ. ബലൂണൊക്കെ കെട്ടി, പിന്നെ ഹാപ്പി ബർത്ത്ഡേ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത്. പിന്നെ കേക്ക് ഇതാ ഞങ്ങളതുപോലെ അടുത്ത് ഹോം മെയ്ഡ് കേക്ക് കേട്ടോ. ഞങ്ങളുടെ അടുത്തൊരു ചേച്ചിയുണ്ട് കേക്ക് ഉണ്ടാക്കുന്നത്. ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടാട്ടോ ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണ് ആ ചേച്ചിയുടെ കേക്കിനെ ഞങ്ങൾ പിന്നെ എപ്പോഴും മേടിക്കുക. അങ്ങനെ ഞങ്ങൾ സ്പൈഡർമാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അവനൊരുപാട് സന്തോഷമായി. എന്താ വെച്ചാൽ അവനെങ്ങനെ ആഗ്രഹിച്ചതാണ്, എന്താ വെച്ചാൽ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണം, കേക്ക് വേണം, എന്നിട്ട് ഞാൻ തന്നെ കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ അവനാദ്യം ഞങ്ങൾ കൊടുത്തു കേട്ടോ. പിന്നെ നല്ല കട്ടിയായത് കൊണ്ട് അവന് മുറിക്കാൻ ബുദ്ധിമുട്ടിയത് കൊണ്ട് പിന്നെ ഞാൻ കൈയൊക്കെ പിടിച്ച് മുറിച്ചു. അപ്പോഴേക്കും ഞങ്ങൾക്ക് സ്പൈഡർമാൻ്റെ ടോയ്സ് രണ്ടാൾക്കും വേണം പറഞ്ഞിട്ട് വാശിയായി കേട്ടോ. പിന്നെ അവന് ഒരാൾക്ക് ഗോൾഡൻ ടോയ്സും കൊടുത്തു, ഒരാൾക്ക് സ്പൈഡർമാൻ്റെ ടോയ്സും കൊടുത്തു. അവർ ഹാപ്പിയായി. പിന്നെ അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് അച്ഛനും അമ്മയ്ക്കും അതുപോലെ അവൾക്കും ഒക്കെ കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവൻ്റെ തൊട്ട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ കുറച്ചടുത്ത്, അവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ 4 വയസ്സിൻ്റെ ബർത്ത്ഡേ ആഘോഷമൊക്കെ അതിഗംഭീരമായി നടന്നു കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം കേട്ടോ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.